ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് പേടി തോന്നുന്നത്? നമ്മുടെ സ്കിൽസ്, എക്സ്പീരിയൻസസ്, നമ്മൾ പഠിച്ചത് എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ പേടി തോന്നുന്നത്. ഒരു ഇന്റർവ്യൂവിന് പോയി എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലേക്കുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ വീഡിയോ. ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും SELF INTRODUCTION എന്ന് പറയുന്നത്. എന്താണ് SELF INTRODUCTION? നമ്മൾ നമ്മളെ സ്വയം ഇന്റർവ്യൂവറിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ആ പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും കൂടുതൽ ആഡ് ചെയ്ത് വലിച്ചു നീട്ടി പറയേണ്ട കാര്യമൊന്നുമില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയാം. കൂടുതലായിട്ട് ഫോക്കസ് നമ്മളുടെ പ്രൊഫഷണൽ സൈഡിനും കൊടുക്കുക. നമ്മുടെ കരിയർ ഓറിയന്റഡ് ആയിട്ട്, അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങളും നമ്മുടെ എക്സ്പീരിയൻസസും നമ്മുടെ സ്കിൽസിലും കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കുക. സോ ഒരു SELF INTRODUCTION സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇന്റർവ്യൂവറിനെ ഗ്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരെ ഗ്രീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ആ ഒരു ആ ഒരു കാരണം കൊണ്ട് അവരുടെ അടുത്ത് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് കൊണ്ട് എന്തായാലും നന്ദി എന്നൊക്കെ പറയുന്നത് പോലെ. സോ ഈ ഒരു ഇതൊരു ടെംപ്ലേറ്റ് ആയിട്ട് കണ്ടിട്ട് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതൊരു ടെംപ്ലേറ്റ് ആയിട്ട് കൊടുക്കാം. സോ ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഗുഡ് മോർണിംഗ് പറയാം, അതായത് ഗ്രീറ്റ് ചെയ്യുക. സമയം ഏതാണെന്ന് അക്കോർഡിംഗ്ലി മോസ്റ്റ്ലി മോർണിംഗ് ആയിരിക്കും ഇന്റർവ്യൂസ് ഒക്കെ വെക്കുക. സോ ഗുഡ് മോർണിംഗ് പറയാ and thank you for giving me this opportunity. നമ്മൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് അവിടെ വർക്ക് ചെയ്യാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി, ആ ഒരു അവസരം തന്നതിന് നമ്മൾ ഇന്റർവ്യൂവർ ഇന്റർവ്യൂവറിന്റെ അടുത്ത് നന്ദി പറയുകയാണ്. സോ ഗ്രാറ്റിറ്റ്യൂഡും കാണിക്കുക, ഗ്രീറ്റ് ചെയ്യുകയും ചെയ്യുക. അതാണ് സെൽഫ് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് SELF INTRODUCTION ചോദിക്കാൻ ചോദിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നീട് ഒരു ഇൻട്രൊഡ്യൂ ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഫസ്റ്റ് പേരെന്തായാലും പറഞ്ഞിരിക്കണം. പേര് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. So my name is dash. നിങ്ങളുടെ പേരെന്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് പറയും. ഇപ്പം ഇവിടെ ഞാനിപ്പോൾ ഫില്ല് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേര് my name is സൂര്യ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. My name is Surya. നിങ്ങളുടെ പേര് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് അതുപോലെ അവിടെ ചെയ്തു കൊടുക്കുക, ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ടെംപ്ലേറ്റ് ആയിട്ട് കാണാം. സൂര്യ എന്നുള്ളതിന് പകരം നിങ്ങളുടെ പേര് കൊടുക്കുക. My name is Surya and I come from, അല്ലെങ്കിൽ I am from പ്ലേസും കൂടെ നമ്മൾ പറയാം. ഫസ്റ്റ് നമ്മൾ ഗ്രീറ്റിംഗ് ഗ്രീറ്റ് ചെയ്തു, നമ്മൾ ഇന്റർവ്യൂവറിനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ചു. നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ നെയിമും നമ്മുടെ പ്ലേസും. I am from Kannur, അല്ലെങ്കിൽ I am coming from, അല്ലെങ്കിൽ I am from Kannur എന്ന് പറയാം. ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ പുറത്ത് അബ്രോഡൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ണൂർ എന്ന് പറഞ്ഞൊരു ചെറിയ ചെറിയ പ്ലേസ് ഒന്നും ആൾക്കാർക്ക് അറിയണമെന്നില്ല. സോ നിങ്ങൾക്ക് കേരള എന്നോ അല്ലെങ്കിൽ ഇന്ത്യ എന്നോ പറയാം. I live in India, അല്ലെങ്കിൽ I come from India, I come from Kerala, I am from Kerala എന്നുള്ള രീതിയിൽ പറയാം. സോ ഫസ്റ്റ് ഗ്രീറ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക, പേരും പ്ലേസും പേരും സ്ഥലം കൂടെ ഒന്ന് പറയാം. നെക്സ്റ്റ് നമ്മൾ പറയേണ്ടത് അല്ലെങ്കിൽ നെക്സ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ക്വാളിഫിക്കേഷൻസും നമ്മുടെ എക്സ്പീരിയൻസസും ആണ്. നമുക്ക് നമ്മളുടെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ ആണ് ആദ്യം പറയേണ്ടത്. ഇപ്പൊ എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. നിങ്ങൾക്കിപ്പോൾ ഗ്രാജുവേഷൻ ആണ് നിങ്ങളുടെ ഡിഗ്രി എങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിപ്ലോമ ആണെങ്കിൽ അത് പറയാം, ട്വൽത്ത് ആണെങ്കിൽ അത് പറയാം, എസ് എസ് എൽ സി ആണെങ്കിൽ അത് പറയാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ, നിങ്ങൾ വേറെ ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് എടുത്തിട്ടുള്ള ആളാവാം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള കാര്യം ഈ ഒരു ബ്ലാങ്ക് സ്പേസിൽ ഫിൽ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ I have completed my post graduation എന്ന് പറഞ്ഞാൽ മതി. പോസ്റ്റ് ഗ്രാജുവേഷൻ. ഇനി ഗ്രാജുവേഷൻ ആണെങ്കിൽ ഗ്രാജുവേഷൻ എന്ന് പറയാം, ഡിഗ്രി ആണെങ്കിൽ അങ്ങനെ പറയാം ഗ്രാജുവേഷൻ. ആൻഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഏത് സബ്ജക്റ്റ് ആണ് എന്നുള്ളതും കൂടെ പറയാം. എൻ്റെ കേസിൽ it's English. നിങ്ങളുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചിലർക്ക് I have my graduation in B C A ആയിരിക്കാം, ബി ബി ആയിരിക്കാം, post graduation in M B A ആയിരിക്കാം. ആ ഒരു കാര്യം അവിടെ ഫിൽ ചെയ്ത് കൊടുക്കുക. ഫ്രം ഏതെങ്കിലും ഒരു കോളേജ്, നിങ്ങൾ പഠിച്ച കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി മെൻഷൻ ചെയ്യാം. കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. കോളേജ് എന്നുള്ളത് അത്ര പോപ്പുലർ ആയിരിക്കണം എന്നില്ല എല്ലാ കോളേജസും. അതിന് പകരം ഇന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും എന്ന് പറഞ്ഞാൽ മതി. ഏതാണ് university? For example English from Kannur University അല്ലെങ്കിൽ അണ്ടർ കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഇതിന്റെ കീഴിൽ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ പറയേണ്ടത് എക്സ്പീരിയൻസസിനെ കുറിച്ചാണ്. നമുക്ക് എത്ര വർഷത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ള കാര്യം മെൻഷൻ ചെയ്യണം. ഇപ്പോൾ I have one year of experience എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ടെൻ ഇയർ ഒക്കെ ആണെങ്കിൽ I have ten years of experience എന്ന് പറയാം. എക്സ്പീരിയൻസ് ഇൻ ഏതിലാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതെന്ന് പറയാം. ഇപ്പം ഈ ഒരു കേസ്, എൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ teaching teaching I have one year of experience in teaching, അല്ലെങ്കിൽ two years of experience in teaching, three years of experience in teaching ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിലാണോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് അതാണ് അവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഇത് ജസ്റ്റ് ഒരു ടെംപ്ലേറ്റ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സ്വയം ഇമ്പ്രൂവ്മെന്റ് വരുത്താനുണ്ടെങ്കിൽ അതും നോക്കുക. സോ ഇപ്പോൾ ഈ ഒരു കേസിൽ, എൻ്റെ ഒരു കേസ് വരികയാണെങ്കിൽ I have one year experience in teaching എന്നുള്ള ഒരു കാര്യം, where I develop strong skills. ആ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസിൽ നിന്നും എനിക്കുണ്ടായ സ്കിൽസ് കൂടെ ആഡ് ചെയ്ത് പറയാം. ഈ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തത് ഒരു കമ്മ്യൂണിക്കേഷൻ, ബെറ്റർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ബെറ്റർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിച്ചു, ടീം വർക്ക് ടീം വർക്ക് എങ്ങനെ ഒരു ടീമിന്റെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. നമ്മൾക്ക് കുറെ സ്കിൽസ് വരുമല്ലോ, ഒരു സിറ്റുവേഷനിൽ എങ്ങനെ അഡാപ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. നിങ്ങൾക്ക് അങ്ങനെ വരുന്ന സ്കിൽസ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ആണെന്ന് തോന്നി ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എസ്പെഷ്യലി പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫോറിൻ ക്ലയൻസ് ഒക്കെ ഉണ്ട്, അവരായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലാണെങ്കിലും ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സ്കിൽസ് പറയാം. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും പറഞ്ഞിരിക്കണം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ എന്തെങ്കിലും നിങ്ങളുടെ സ്ട്രെങ്സും വീക്ക്നെസ്സും ആഡ് ചെയ്യാം. വീക്ക്നെസ് ആഡ് ചെയ്യേണ്ട, അത് ചോദിക്കുമായിരിക്കും സെപ്പറേറ്റ്ലി, അപ്പോൾ പറഞ്ഞാൽ മതി. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സ്ട്രെങ്ത് എന്താണെന്ന് കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരു SELF INTRODUCTION എന്നുള്ള രീതിയിൽ ഇത്രയും തന്നെ പറഞ്ഞാൽ മതി. ഭയങ്കര സിമ്പിളായിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിലർ വിചാരിക്കും ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, ഇതും കൊണ്ട് ഇപ്പം എന്ത് എന്താവാനാ, അവർക്ക് നമ്മളെ കുറിച്ച് മനസ്സിലാവോ? നമ്മൾ ഓൾറെഡി ഒരു റെസ്യൂം അവർക്ക് കൊടുക്കുന്നുണ്ട്, അവരത് നോക്കും. പിന്നെ ഡേ ഒരു ദിവസം തന്നെ ഒരു പത്ത് ഇരുപത് ആൾക്കാരൊക്കെ ഇന്റർവ്യൂ ചെയ്ത് മടുത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. സോ നമ്മളത് എലാബറേറ്റ് ആക്കാതെ എല്ലാ കാര്യം എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എത്രത്തോളം ചുരുക്കി പറയാൻ പറ്റുമോ അത്രത്തോളം ചുരുക്കി പറയുന്നതായിരിക്കും നല്ലത്. ആൻഡ് മറ്റേ കാര്യം ഓർക്കുക, അതായത് പേഴ്സണൽ ഡീറ്റെയിൽസിലോട്ട് കൂടുതൽ പോവാതെ നമ്മുടെ പ്രൊഫഷണൽ സൈഡ്, നമ്മുടെ എക്സ്പീരിയൻസസ്, നമ്മളുടെ ക്വാളിഫിക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങളിൽ, സ്കിൽസ്, അതുപോലത്തെ കാര്യങ്ങളിൽ കൂടുതലായിട്ടൊരു ഫോക്കസ് കൊടുക്കുക. സോ ഈ ഒരു ടെംപ്ലേറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ. ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു ടെംപ്ലേറ്റ് കൊടുത്തേക്കാം, അതൊന്ന് നോക്കിയിട്ട് പഠിക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. All the best for your journey. Thank you.
English Mithra. Stop worrying, start learning.